ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad Manathala government higher secondary സ്കൂളിനോടുള്ള അധികൃതരുടെ അവഗണനയ്ക്കെതിരെ കോൺഗ്രസ് പ്രതിഷേധം. കോൺഗ്രസ് ചാവക്കാട് മണ്ഡലം കമ്മിറ്റി ചാവക്കാട് ഡി.ഇ.ഒ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. DCC general secretary K D Veeramani ഉദ്ഘാടനം ചെയ്തു. എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ പിണറായി സർക്കാർ എല്ലാം തകിടം മറിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
എൽഡിഎഫ് വന്നു കഴിഞ്ഞാൽ എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ അഴിമതിയും അതുപോലെ തന്നെ കെടുകാര്യസ്ഥതയും നടത്തിക്കൊണ്ടുപോകുന്ന ഈ സർക്കാർ വൻ അഴിമതിയോടുകൂടി വൻ തട്ടിപ്പ് നടത്താൻ സാഹചര്യമൊരുക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായത്.
കോൺഗ്രസ് ചാവക്കാട് മണ്ഡലം പ്രസിഡന്റ് കെ വി യൂസഫ് അലി അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് കൺവീനർ കെ വി ഷാനവാസ് മുഖ്യപ്രഭാഷണം നടത്തി. മണത്തല ഹയർ സെക്കൻഡറി സ്കൂളിനെ ഹൈടെക് വിദ്യാലയമാക്കുമെന്ന എംഎൽഎയുടെ വാക്ക് പാഴ്വാക്കായെന്ന് അദ്ദേഹം പറഞ്ഞു.
2018-ൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഹൈടെക് വിദ്യാലയമാക്കുമെന്നാണ് അന്നത്തെ എംഎൽഎ പറഞ്ഞത്. ഇവരിപ്പോൾ ഹൈടെക് വിദ്യാലയമൊന്നും ആക്കിയില്ലെങ്കിലും അതിനെ സാധാരണക്കാരന്റെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് പറയുന്നതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിനുവേണ്ടി ധർണയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. പ്രതിഷേധ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വന്നിരിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എ സി സറൂഖ്, നേതാക്കളായ K Nawaz, Naushad Kottilingal, Shobi Francis, C K Balakrishnan, A H Rahim, Akbar Chettuva, Hussain Chettuva, Radhakrishnan Pulinchode, K V Lajuddin, K S Sandeesh, K K Hirosh, Shakeer Manathala, Shaji Kallingal, K D Prashant എന്നിവർ സംസാരിച്ചു. പി കെ ഷക്കീർ സ്വാഗതവും ഇസഹാഖ് മണത്തല നന്ദിയും പറഞ്ഞു. ജബ്ബാർ കടപ്പുറം, ആഷിഖ് ചേറ്റുവ, ഉമ്മർ പുന്ന, പ്രസാദ് പോൾ, മുഹമ്മദീൻ, കെ വി ഷംസുദ്ദീൻ, ഷക്കീർ മണത്തല, ചെട്ടിപ്പാറ ഭരതൻ, രാധാകൃഷ്ണൻ ചാപ്പറമ്പ്, ബിനീഷ് വൈലിക്കുന്ന് എന്നിവർ നേതൃത്വം നൽകി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.